എന്താണ് സിനിമ?
ഇപ്പം പറഞ്ഞ പോലെ തഗ് ലൈഫായിട്ട് തഗ്ഗിന് യാതൊരു ബന്ധവുമില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ജോണറിലുള്ള ഒരു സിനിമയാണ് ആൻഡ് ഫാമിലി എൻ്റർടൈനർ കൂടിയാണ്. ആഹ് അപ്പം ആ സിനിമയായിട്ട് ഞാൻ കമ്പയർ ചെയ്യണം, കാരണം അത് അത്രയും വലിയൊരു ക്യാൻവാസിലുള്ള കമൽ സാറും ചിമ്പു അങ്ങനെ ഒരു മൂവിയാണ്. നമ്മുടെ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ ആളുകളെല്ലാവരും കൂടിയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ബേസ് ചെയ്ത് പോകുന്ന ഒരു ഫിലിമാണ്.
എല്ലാവരും കൂടിയിട്ട് നമ്മൾ വന്നിരുന്നപ്പം ചുവപ്പും ബ്ലാക്കും ഒക്കെ ഒരു കോമ്പിനേഷൻ ആണെന്ന് ഞാൻ സംസാരിച്ചു തുടങ്ങി. അപ്പൊ സാസികേച്ചി പറഞ്ഞത് ഞങ്ങൾ കുറച്ച് ബ്ലഡിന്റെ പരിപാടിയാണ്, അതുകൊണ്ടാണ് കുറച്ച് ഡാർക്ക്നെസ് ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും അങ്ങനെയാണോ അതോ തമാശക്ക് വേണ്ടി പറഞ്ഞതാണോ?
അല്ല, ഡെഫിനറ്റ്ലി ഇൻവെസ്റ്റിഗേഷൻ ജോണർ എന്ന് പറയുമ്പോൾ അറിയാലോ, അത് എപ്പോഴും ഒരു കേസുമായിട്ട് നമ്മുടെ മൂവിയുടെ നെയിം പോലും തഗ് ഈ പറഞ്ഞ പോലെ തന്നെ സി ഐ ഒരു ക്രൈം ഫയലാണ്, ക്രൈം സീരീസ് ആണ്. One forty three bar twenty ഫോറിലെ
അത് മുഴുവൻ പേര് ശരിക്കും അങ്ങനെയാ, thug C R one forty
ആ
ആ
three.
Bar twenty four ഒരു കേസ് ഫയലാണ്.
ആ
അപ്പോൾ ആ കേസ് അന്വേഷിക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതിൽ ബ്ലഡും ഡാർക്ക്നെസ് ഒക്കെ എന്തായാലും അതുണ്ടാവുമല്ലോ.
ഓ
പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടതല്ല,
അല്ല, അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ ആയിപ്പോയതാണ്.
അങ്ങനെ വന്നു പോയതാണ്.
ആയി പോയത്. പിന്നെ ചോദിച്ചപ്പോൾ ഞാനതങ്ങ് കൂടെ കൂട്ടിന്ന്.
കൂടുതൽ ഞാനും ബ്ലാക്ക്, അതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ ഒരു കണ്ടന്റ് ആയി എന്നുള്ളതാണ്. കൂടുതൽ ഞാനും ബ്ലാക്ക് ആണ്.
അതെ,
അതാണ്. ആഹ് ഇതിലേക്ക് വരാ ആളിലേക്ക് വരികയാണെങ്കിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറഞ്ഞ Cinema വരുന്നുണ്ട്.
Ujjwalan, Ujjwalan.
കൂടത്തിൽ തഗ്ഗുങ്ങൾ എന്ന് പറഞ്ഞ സിനിമയാണ് വരുന്നത്. ഒപ്പം തന്നെ അതിലും ധ്യാൻ ചേട്ടനാണ്, ഇതിലും ധ്യാൻ ചേട്ടനാണ് കൂടുതൽ.
ധ്യാനം
എങ്ങനെയുണ്ടായിരുന്നു ധ്യാൻ ചേട്ടൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ, ധ്യാൻ ചേട്ടൻ ഏഹ് ശരിക്കും ഉജ്ജ്വലനിൽ പറയുന്ന ഒരു സംഭവമുണ്ട്, ധ്യ- ഉജ്ജ്വലേട്ടൻ സൂപ്പർ അല്ലേ എന്നുള്ള രീതിയിൽ.
ആ ആ
ശരിക്കും ആള് സൂപ്പറാണ്. വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു, കാരണം ഉജ്ജ്വലനിൽ പരിചയപ്പെട്ടു. പക്ഷെ അതിനെക്കാട്ടും മുന്നേ ഞാനൊരു സിനിമ പുള്ളിയുടെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് എനിക്കറിയാം ഓൾറെഡി. അപ്പൊ ഉജ്ജ്വലന്റെ സെറ്റിലോട്ട് വന്നപ്പോഴും എന്നെ കണ്ടപ്പോ നീ ഇവിടെയും വന്നോ എന്നാണ് ആദ്യം ചോദിച്ചേ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഹേ നീ ഇവിടെ ഉണ്ടോ അങ്ങനെ.
നീ ഇതിലുണ്ട്.
അപ്പം ഇവിടെ വന്ന് അവര് ഒരു ഫസ്റ്റ് ഷോട്ട് ഇങ്ങനെ പറഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സീംലെസ് ആയിട്ടാ ചെയ്തത്, ധ്യാൻ ചേട്ടന്റെ കൂടെ കോമ്പിനേഷൻ ചെയ്തപ്പോ. അപ്പൊ ഇവിടെ എല്ലാരും ഏ ഇവരെന്താ ഇങ്ങനെ, കാരണം എനിക്ക് മുന്നേ അറിയാലോ. അപ്പൊ like he's a very comfortable actor to work with, I guess.
ഉം. ആ, ഇതിനകത്ത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിനകത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാ- കാര്യമുണ്ട്, ധ്യാൻ ടു പോയിന്റ് സീറോ എന്നുള്ള ടാഗ് ലൈൻ കണ്ടു. ശരിക്കും അങ്ങനെയാണ്? പഴയ ധ്യാൻ ചേട്ടനെ ഞാൻ മാറ്റിയിട്ട് പുതിയ ധ്യാൻ ചേട്ടൻ കൊണ്ടുവരാണ്.
അയ്യോ, ഞാൻ തഗ്ഗിന്റെ പ്രൊമോഷന് വന്ന് ഉജ്ജ്വലനെ പറ്റി പറയുന്ന പോലെ.
അല്ല, എങ്കിലും അതിനെ കുറിച്ച് നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
അതെ, അതായത് നമ്മൾ എന്താ പറയാ, ഒരു ധ്യാൻ ചേട്ടന്റെ ഒരു പുതിയൊരു ഓറ കാണാൻ പറ്റും, ഒരു വേറെ നെക്സ്റ്റ് ലെവൽ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അതുകൊണ്ട് അവർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് പ്ലേസ് ചെയ്തേക്കണ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കും ധ്യാൻ അല്ലെങ്കിൽ
ഞാൻ സെയിം
ആ, അതെ,
ടു പോയിന്റ്.
തഗ്ഗിലും അതെ, ധ്യാൻ ഇതുവരെ കാണാത്ത ഒരു വേറെ തന്നെ ഒരു ക്യാരക്ടറാണ് ധ്യാൻ ചെയ്തിരിക്കുന്നത്.
അതെ, എക്സാക്ട്ലി.
ക്യാരക്ടറിലേക്കാണ് വരുന്നത്. നമ്മളെപ്പോഴും സിദ്ദിഖിക്ക, ധ്യാൻ ചേട്ടൻ, ആ, അങ്ങനെ ഒരു എനിക്ക് ധ്യാ- സിദ്ദിഖിക്കയുടെ പോലീസ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അന്വേഷണം എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതിലും എങ്ങനെയാണ്, പോലീസുകാരനാണോ അതോ വേറെ ഏതെങ്കിലും റോളാണോ ഉള്ളത്?
അല്ല, സിദ്ദിഖേട്ടൻ്റെ ക്യാരക്ടർ പോലീസ് അല്ല, ആളുടെ ഒരു ലൈക്ക് ആളുടെ മോൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്.
അതെ.
അത് ഓൾറെഡി ഇപ്പം ട്രെയിലർ റിലീസ് ആയപ്പോൾ തന്നെ ടീസറിൽ കണ്ടിട്ടുണ്ടാവും. കാരണം അതിൽ തന്നെ പുള്ളി പറയണ്ടേ, എൻ്റെ മോനെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കും.
രക്ഷിക്കാൻ.
ആ അച്ഛൻ്റെ ഒരു പവർ, അച്ഛൻ്റെ ഒരു ക്യാരക്ടറാണ് പുള്ളി.
ഉം.
അപ്പോൾ ആസ് യൂഷ്വൽ ആസ് എ ഒരു പവർഫുൾ ആയിട്ടുള്ള അച്ഛൻ വരുമ്പോൾ എന്തായിരിക്കും ആ മോനോട്ടുള്ള ആ ഒരു ഇഷ്ടമൊക്കെ ഉള്ളൊരു അച്ഛൻ.
ഉം.
അപ്പം സിദ്ദിഖേട്ടൻ സിദ്ദിഖേട്ടൻ്റെ ആ high level of performance definitely തഗ്ഗിലും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വലിയൊരു താരനിരയാണ് ഇതിനകത്തുള്ളത്. അപ്പം ആ, സ- സലീം സായികുമാർ ആണെങ്കിലും ആ, അതുപോലെ തന്നെ കുറേ
ബിന്ദു ചേച്ചി,
ബിന്ദു പണിക്കർ.
എക്സ്പീ ബിന്ദു പണിക്കർ, അതുപോലെ തന്നെ നമുക്ക്
അതെ.
ബീനയ ചേച്ചി.
ബി വിനയ് ചേച്ചി, അങ്ങനെ ഒത്തിരി പേരുള്ള ഒരു വലിയ താരനിര. അപ്പൊ അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അത് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ അഭിനയിക്കുന്നത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ്.
ഉം.
ഇപ്പോൾ ധ്യാൻ ചേട്ടനാണെങ്കിലും സിദ്ദിഖ് സാറാണെങ്കിലും വിനയ ചേച്ചി ആണെങ്കിലും ഒക്കെ ഭയങ്കര രസമാണ് അവരുടെ കൂടെ അഭിനയിക്കാൻ.
ഉം.
ഭയങ്കര കൂളാണ് എല്ലാവരും. പക്ഷെ നമ്മളോട് സംസാരിക്കുന്നത് തന്നെ അങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ ധ്യാൻ ചേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഭയങ്കര രസമാണ് നമുക്ക്. എനിക്ക് ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ശരിക്കും പറഞ്ഞാൽ ഈ movie.
ഉം.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.